ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ പാലക്കാട് നിന്ന് തൃശ്ശൂർക്ക് പോവാണ് കേട്ടോ, വീട്ടിലേക്ക് പോവാണ്. അപ്പൊ രാവിലെ തന്നെയാണ് നമ്മൾ പോകുന്നത്. സൂര്യനൊക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല മഞ്ഞും അതേപോലെ നമ്മുടെ സൺറൈസും ആ ഒരു വൈബായിരുന്നു. അപ്പൊ നമ്മൾ കുതിരാൻ എത്താറായി കേട്ടോ. കുതിരാൻ എത്തിയാ പിന്നെ ഒരു സന്തോഷമാണല്ലോ, നമ്മുടെ തൃശ്ശൂർ എത്തിയല്ലോ, അപ്പൊ ആ ഒരു സന്തോഷമാണ്. ഇനിയിപ്പോ ഒരു ടു ഡേയ്സിന് നമുക്ക് വർക്കൊന്നുമില്ല, ഫുൾ എൻജോയ് ചെയ്യണം മാക്സിമം. ഈ ഒരു ടൈം ടു ഡേയ്സ് എന്ന് പറയുന്നത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമെന്ന് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. ഒന്നും പ്ലാൻഡ് അല്ല കേട്ടോ. അപ്പൊ നമ്മൾ തൃപ്രയാർ എത്തി. നമ്മുടെ തൃപ്രയാർ അമ്പലമാണിത്. കാണുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. വീടെത്താറായല്ലോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ പൂയം കാണാനായിട്ട് പോയി കേട്ടോ. വീട്ടിൽ നിന്ന് ഫ്രഷ് ആയിട്ട് പൂയം കാണാൻ പോയി. നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ പോയി വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഈവനിങ് ആയപ്പോ ഉണ്ട് അമ്മ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നു. നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി അമ്മ ഒരുപാട് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് അമ്മ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം. അമ്മ ഉണ്ടാക്കുന്ന എല്ലാ ഫുഡും ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഞാൻ പുറത്തേക്കൊക്കെ ഇറങ്ങി. വീട്ടിലെത്തിയാ പിന്നെ നമുക്കൊരു പണിയില്ലല്ലോ. അപ്പോ ഇങ്ങനെ ചുമ്മാ തെര പര നടക്കലാണ്. അപ്പൊ ഞാൻ എന്റെ കറ്റാർവാഴ എന്തായി നോക്കി. പിന്നെ ഇത് അമ്മാമ്മ നട്ട നീലാംബരിയാണ് കേട്ടോ. നീലാംബരി നീലാംബരി എന്നൊക്കെ പറയും. ഇൻഡിഗോ പൗഡർ ഒക്കെ കേട്ടിട്ടില്ലേ, അതിന്റെ ചെടിയാണ്. അപ്പൊ ഇത് നമുക്ക് എണ്ണ കാച്ചാനും അതേപോലെ പൊടിച്ചിട്ട് നമുക്ക് ഹെന്നയുടെ കൂടെ മിക്സ് ചെയ്ത് ഹെയറിൽ പുരട്ടാം. നിറയെ ഇരുമ്പുളി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എനിക്കങ്ങനെ ഇരുമ്പുളി വലുതായാലും എനിക്ക് ഭയങ്കര എനിക്ക് ഇഷ്ടമല്ല. ചെറിയ ഇരുമ്പുളി കഴിക്കാനല്ലേ പിന്നെയും എനിക്ക് അതാണ് ഇഷ്ടം കേട്ടോ. പിന്നെ മുളകൊക്കെ നോക്കിട്ടോ, അമ്മാമ്മ ഒരുപാട് മുളകൊക്കെ നട്ട് വളർത്തിയിട്ടുണ്ട്. അപ്പൊ മുളകൊക്കെ ഉണ്ടായി. ഞാൻ കല്യാണത്തിന് മുമ്പേ കുറെ ഗ്രോ ബാഗ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ അമ്മ കുറെ മുളകൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കൈപ്പയ്ക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അമ്മമ്മ എല്ലാം കവറിട്ടിട്ടാ വെച്ചേക്കുന്നേ. അപ്പോ അപ്പൊ ദാ എല്ലാ കൈപ്പയ്ക്കും ഉണ്ടായിട്ടുള്ള എല്ലാ കൈപ്പയ്ക്കും അമ്മമ്മ നല്ല രീതിക്ക് തന്നെ കവറിട്ട് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വളരുന്ന വരെ ഏകദേശം പാകമാകുമ്പോൾ തന്നെ അത് കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ കറി വെക്കുക ചെയ്യാറ്. അപ്പൊ അങ്ങനെ അത്യാവശ്യം കൈപ്പയ്ക്ക ഉണ്ടായിട്ടുണ്ട്. മുളക് നിറയെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെയും രണ്ട് ചെടിയുണ്ട് കേട്ടോ നീലാംബരിയുടെ. ഇത് നമ്മൾ എണ്ണ കാച്ചും, അതേപോലെ തന്നെ അമ്മമ്മ എണ്ണ കാച്ചി തരും നീലാംബരി ഇട്ടിട്ട്. നീലഭൃംഗാദി വെളിച്ചെണ്ണ ഇട്ടുണ്ടോ, അത് അമ്മമ്മ ഉണ്ടാക്കി തരും കേട്ടോ ഇത് ഇത് ഉപയോഗിച്ചിട്ട്. പിന്നെ ഞാനത് കുറച്ച് പൊട്ടിച്ചു കൊണ്ടുവന്നു. ഞാൻ പിന്നെ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം. ഞാൻ ഇവിടെ ഉണക്കി പൊടിച്ചു വെച്ചിട്ടുണ്ട്, അല്ല ഉണക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കത് പൊടിക്കാം. പൊടിച്ചിട്ട് ഹെന്നയുടെ ഒക്കെ കൂടെ നമുക്ക് യൂസ് ചെയ്യുന്ന ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ പിന്നെ ഇത് ഉണ്ടമുളകാണ്. ഉണ്ടമുളകൊക്കെ കണ്ടപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര സന്തോഷമായി. കുറേ മുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ, പലതരം മുളകും തക്കാളി, മത്തങ്ങ, കൈപ്പിക്കാൻ ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ബാ മോളെ നമുക്ക് ചായ കുടിക്കാൻ പറഞ്ഞപ്പോൾ അമ്മ ഉണ്ടാക്കിയ ഉണ്ണിയപ്പവും നല്ല ഇഞ്ചിയിട്ട പാൽച്ചായയും പിന്നെ നമ്മുടെ ഉഴുന്നുവട, തൃശ്ശൂർക്കാരുടെ ഉഴുന്നുവട എന്ന് തന്നെ വേണം പറയാൻ. കാരണം വേറെ ഡിസ്ട്രിക്റ്റിലൊന്നും ഇത് കണ്ടിട്ടില്ല, ഈ ഒരു ടേസ്റ്റും ഇത് അവൈലബിൾ ആയിട്ടില്ല. നല്ല ടേസ്റ്റാണ് ചായയുടെ കൂടെ കഴിക്കാനും ഒക്കെ. എന്താ പറയുക, ഒരു സ്വകാര്യ അഹങ്കാരം തന്നെ പറയാം. പിന്നെ അതേപോലെ തന്നെ വൈകിട്ട് നമ്മൾ ആനപ്പുരം കാണാൻ വേണ്ടി റെഡി ആയിരിക്കും. അമ്മ അമ്മോടെ കുറ്റങ്ങൾ പറയാൻ കേട്ടോ. ഞാൻ ലിപ്സ്റ്റിക് ഇടും, ഐലൈനർ എഴുതും എന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും എഴുതരുത്, പെൺ പെൺപിള്ളേർ അതൊന്നും എഴുതണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയാണ്. എന്റെ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ എല്ലാ ഉത്സവത്തിനും ഞാൻ മുടങ്ങാതെ ഫാമിലി ആയിട്ട് പോകാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴാണെങ്കിലും ഒരു ഉത്സവം കൂടാൻ പറ്റാറില്ല. അമ്മ പറയും വാ മോളെ ഉത്സവമാണ് പോയാന്നൊക്കെ പറയും. പക്ഷെ എവിടെ ടൈം. പിന്നെ ഈ കൊട്ടൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ എന്തോ നമ്മുടെ നാട് തൃശ്ശൂർ എന്നൊക്കെ പറയുമ്പോ ഒരു ഒരു ഹരമാണ്. പണ്ട് ഞങ്ങൾ ഉത്സവപ്പറമ്പിൽ പോകുന്നത് ഇതാ ഈ ഒരു സാധനത്തിന് വേണ്ടി, ഐസ്ക്രീം കഴിക്കാൻ. പിന്നെ അതേപോലെ കുറേ വളകളും മാലകളൊക്കെ വാങ്ങാനായിട്ട് കേട്ടോ. ഇപ്പൊ ഐസ്ക്രീമിന്റെ എണ്ണമൊക്കെ കുറഞ്ഞു, ഇപ്പൊ ഒരെണ്ണേ കഴിക്കുന്നുള്ളൂ. അതും കമ്പൽസറി ആണ് കേട്ടോ. എനിക്ക് മാൻഡേറ്ററി എന്റെ ലിസ്റ്റിലുള്ളതാണ് ഉത്സവത്തിൽ ഐസ്ക്രീം എന്ന് പറയുന്നത്. അപ്പൊ അതിങ്ങനെ ആസ്വദിച്ച് കഴിച്ചു. അത് കഴിഞ്ഞ് ഇതാ പറഞ്ഞ മഴയും വെടിക്കെട്ടൊക്കെ കണ്ടു കേട്ടോ, അടിപൊളിയായിരുന്നു. നല്ല തിരക്കെന്ന് വെച്ചാൽ രാവിലെ കാവടിക്കും വൈകിട്ട് പൂരത്തിനും വെടിക്കെട്ടിനും നല്ല തിരക്കായിരുന്നു കേട്ടോ. അമ്മാതിരി തിരക്ക്. അത് കഴിഞ്ഞ് ദീപാരാധന കഴിഞ്ഞ് നമ്മള് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോ ഞാനും അനിയനും കൂടെ കുറെ റീൽസ് എടുത്തു. പക്ഷെ ഒന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അവനെന്നെ അവിടെ സമ്മതിക്കില്ല. പിന്നെ ഇതൊന്ന് കേട്ടോക്ക്.
നിന്നു സൂര്യനുദിച്ചിരുന്നു. വാത്സല്യ തിരയിളകും ഈ സ്നേഹക്കടലിൽ നിന്നും ചിപ്പി വിളയുമല്ലോ, കരുണതൻ മുത്തു പൊഴിയുമല്ലോ.
എന്തിനാണെന്നൊന്നും അറിയില്ല, എന്തൊക്കെയോ ചെയ്ത് കുറെ റീൽസും കുറെ എന്തൊക്കെയോ ചെയ്ത് കുറെ അടിച്ചു പൊളിച്ച് ഞങ്ങൾ ആ ഒരു ദിവസം കൊണ്ട് അവസാനിപ്പിച്ചത്. നെക്സ്റ്റ് ഡേ ആണ്. ആ ഒരു രാത്രി ഉണ്ടല്ലോ തകർത്തു തന്നെ വേണം പറയാനായിട്ട്. ദാ പിറ്റേ ദിവസം നമ്മൾ വൈകി എഴുന്നേറ്റ് പതിയെ ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരം ആയപ്പോ നമ്മൾ കയാക്കിങ്ങിന് ഇറങ്ങിക്കുവാണ് കേട്ടോ. നമ്മുടെ തൃപ്രയാറ് തൃപ്രയാർ അമ്പലത്തിന്റെ പുഴയുണ്ടല്ലോ, തൃപ്രയാറ് പുഴ, അവിടെയായിരുന്നു നമ്മുടെ കയാക്കിങ്. ഇതിന്റെ വീഡിയോസ് ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ ഭയങ്കര എന്താ ഒരു സമാധാനമായിട്ട് നമുക്ക് ഒരു ഡേ അവസാനിപ്പിക്കാൻ പറ്റാൻ ഭയങ്കര നല്ലൊരു സ്പോട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇതാ രാത്രിയായിട്ടോ നമ്മൾ കയാക്കിങ് ചെയ്ത് കയറിയപ്പോൾ ഏകദേശം ഒരു ആറ് ഇരുപതൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഇതിന് ഇത് തുടങ്ങിയപ്പോ തന്നെ. അതായത് നമ്മൾ എത്തിയപ്പോ ഇപ്പോ ഇതാ ഒരു ഏഴര ആ ഒരു ടൈമൊക്കെ ആയിണ്ടാവും. അങ്ങനെ നമ്മൾ നേരെ പോകുന്ന വഴിക്ക് ഇതാ പൊട്ടുവെള്ളരി ജ്യൂസ് ഉണ്ടായിരുന്നു. ഇത് കുടിച്ചപ്പോൾ എന്തോ ആശ്വാസം അറിയോ, ഈ ചൂട് കാലത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഡ്രിങ്ക് തന്നെ വേണം പറയാനായിട്ട്. ഇതിന്റെ വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കാം. അടിപൊളി ജ്യൂസാണ്, മുപ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഞങ്ങള് അതും കുടിച്ചു. ഇനി ഇതൊക്കെ വീണ്ടും നാട്ടിൽ വരുമ്പോഴല്ലേ കിട്ടുള്ളൂ. അപ്പൊ ഇനി എപ്പോഴാ വരാമെന്നും അറിയില്ല. കണ്ടോ, മുപ്പത് രൂപയുള്ളൂ. ഇങ്ങനെ കണ്ടാൽ ആരും മിസ്സാക്കരുത് കേട്ടോ, ഭയങ്കര ഹെൽത്തിയാണ്. പിന്നെ അത് കഴിഞ്ഞ് നേരെ നമ്മൾ ബി ബി മാളുടെ ഓപ്പോസിറ്റുള്ള ഈ ഒരു ഫുഡ് ഫുഡ് സ്പോട്ടിലോട്ട് പോയി. അവിടെ നമ്മൾ നമ്മുടെ ചിപ് ചിക്ക് കഴിച്ചു. ഇതെന്താണെന്ന് അറിയണമെങ്കിലേ, ഇത് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അറിയാനായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ടാൽ മതി. ഇതിന്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതും അടിപൊളിയായിരുന്നു. ഒരു പാക്കൊക്കെ വാങ്ങിയാൽ മതി കേട്ടോ, നമുക്ക് മൂന്ന് പേർക്കൊക്കെ ഷെയർ ഇട്ട് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റ് ആയിരുന്നു. ഷവർമ ലേസിൽ മിക്സ് ചെയ്ത് വന്നിട്ട് ലേസിന്റെ പാക്കറ്റിൽ വന്ന് എങ്ങനെ ഉണ്ടായിരിക്കും, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
പിന്നെ നമ്മൾ നേരെ വിട്ടു ഓഹോ ബീച്ചിലോട്ട്. ഈ ഒരു ദിവസം നമ്മൾ അടിച്ചു പൊളിക്കാൻ തന്നെയായിരുന്നു തീരുമാനിച്ചേട്ടോ. ഓഹോ ബീച്ച് എത്തിയപ്പോണ്ടല്ലോ ആകെ മാറിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഓഹോ ബീച്ച് കാണുന്നത്. അതായത് ഇതിന് മുമ്പ് വന്നപ്പോൾ, നമ്മുടെ കഴിഞ്ഞ ഓണത്തിന് വന്നപ്പോൾ ഇത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇപ്പോൾ ഇത് നന്നായി ഡെവലപ്ഡ് ആയി. അത്യാവശ്യം നല്ല ഫുഡ് സ്റ്റോൾസും പിന്നെ സീറ്റിംഗ് അറേഞ്ച്മെന്റും പിന്നെ സെലിബ്രേഷൻസ് ഒക്കെ വെക്കാൻ പറ്റുന്ന, ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് സ്പോട്ട് ആയിട്ടാണ് ഇത് മാറിയിട്ടുണ്ട്. നമ്മുടെ സ്നേഹതീരം ബീച്ചുണ്ട് തൊട്ടടുത്ത്, തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഓഹോ ബീച്ചും അവർ ഡെവലപ്പ് ചെയ്തേക്കുന്നത്. പിന്നെ വലിയ വിശപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ ഐസ് സ്പോട്ട് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് ഐസ് കാൻഡീസ് ഒക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അഫോർഡബിൾ റേറ്റും ആയിരുന്നു. അവക്കേഡോ പിന്നെ വേറെ കിറ്റ്കറ്റിന്റെ ആയിരുന്നു നമ്മൾ രണ്ട് ഫ്ലേവേഴ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാനും കണ്ണനുമാണ് അത് കഴിച്ചത്. എല്ലാ ഫുഡ് ഫുഡ് സ്റ്റോൾസും ഉണ്ട്. സീ ഫുഡ് ഐറ്റംസ്, ഡ്രിങ്ക്സ്, പിന്നെ ഐസ് കാൻഡീസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിന്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും കൂടെ കണ്ടു നോക്കാം കേട്ടോ. നമുക്ക് ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ സെലിബ്രേഷൻസ് ഒക്കെ വരുമ്പോൾ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തത്. ഒരുപാട് ഫാമിലീസും ഫ്രണ്ട്സൊക്കെ അവിടെ അവർ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിൽ പോയി. പിന്നെ വീട്ടിൽ അമ്മ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടെ കഴിക്കണം. അതിന് സ്റ്റൊമക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളത് ആ പിറ്റേ ദിവസം രാവിലെ തന്നെ തിരിച്ചു കേട്ടോ പാലക്കാട്ടേക്ക്. നമുക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ കാനാടിക്കാവ് ക്ഷേത്രമാണ്, പെരിങ്ങോട്ടുകരയിലുള്ള. പെരിങ്ങോട്ടുകര കൂടിയാണ് കേട്ടോ നമ്മൾ തൃശ്ശൂർ പോകുന്നുണ്ടായിരുന്നേ. പിന്നെ പോകുന്ന വഴിക്ക് കുറുക്കഞ്ചേരി പൂയത്തിന്റെ സെറ്റപ്പ് ഒക്കെ കാണാൻ പറ്റി കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ പുള്ളെത്തിയിട്ടുള്ളൂ. പുള്ളെത്തിയപ്പോണ്ടല്ലോ ആ ഭയങ്കര മഞ്ഞായിരുന്നു. നല്ല മഞ്ഞ വെച്ചാൽ നല്ല മഞ്ഞ, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് നമ്മുടെ പുള്ളില്. അതിരാവിലെ ആയതുകൊണ്ടേ ഒന്നും കാണുന്നില്ല, നല്ല മഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ ഇത് കാണിച്ചു തരാമെന്ന്. ഞാൻ അവിടുന്ന് കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇത് അപ്ലോഡ് ചെയ്തിട്ടില്ല, ഇനി അപ്ലോഡ് ചെയ്യണം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. കാരണം ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് തന്നെ പറയില്ലേ. ഇത് നല്ല പോസിറ്റീവ് വൈബ് തന്നെയായിരുന്നു. രാവിലെ വരുന്നത്, രാവിലെ ട്രാവൽ ചെയ്യുന്നത് ഒരു ഭയങ്കര പോസിറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അത് നമ്മൾ വന്നതും രാവിലെയാണ്, ഇപ്പൊ പോകുന്നതും രാവിലെയാണല്ലോ. അപ്പൊ ഇതൊരു വെറൈറ്റി തന്നെയായിരുന്നു. കണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഫുൾ ഫുൾ മഞ്ഞ് മൂടി കിടക്കുവാണ് നമ്മുടെ പുള്ളുപാടം. അങ്ങനെ അപ്പൊ നമ്മള് കുറെ അവിടെ സ്പെൻഡ് ചെയ്തു, കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ, കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനായിട്ട്. അങ്ങനെ പോകുന്ന വഴിക്കാണ് നമ്മള് കുറുക്കഞ്ചേരി എത്തിയപ്പോ ഇതാ പൂയത്തിന്റെ ഈ ഒരു സെറ്റപ്പ് ഒക്കെ കണ്ടത്. അയ്യോ, ഇത് ഞാൻ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. കുറെ വീഡിയോസിൽ ഞാൻ ഇതിന്റെ തലേ ദിവസമൊക്കെ കണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വരാൻ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പോകുന്ന വഴിക്കെങ്കിലും എനിക്കിത് കാണാൻ പറ്റി. നല്ല ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട്. എന്താ ഒരുപാട് പേരുടെ ഹാർഡ് വർക്ക് എന്ന് തന്നെ വേണം പറയാനായിട്ട്. നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാനായിട്ട്. അപ്പൊ ഇത് കാണാൻ പറ്റി പോകുന്ന വഴിക്ക് കുറുക്കഞ്ചേരി വഴി പോയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയത്. അങ്ങനെ അമ്പലവും കണ്ടു. അമ്പലത്തിന് മുന്നിൽ കൂടെയാണ് നമ്മൾ പോയത്. അവിടെ ഒന്ന് തൊഴാൻ പറ്റി, പുറത്തുനിന്നാണെങ്കിലും ഒന്ന് തൊഴാൻ പറ്റി. അങ്ങനെ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ നേരെ പാലക്കാടേക്ക് പോയിട്ടോ. Tata, bye bye.